ബലാത്സംഗ കേസിൽ കുറ്റാരോപിതനായ നടൻ സിദ്ദിഖ് തിരുവനന്തപുരത്ത് കമ്മീഷണറെ ഓഫീ കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ കമ്മീഷണർ ഓഫീസിൽ S I T police S I tick മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. അദ്ദേഹം ചോദ്യം ചെയ്യലിന് തന്നെ വിളിക്കണം എന്ന് ഇമെയിൽ സന്ദേശത്തോ സന്ദേശം കമ്മീഷണർ ഓഫീസിലേക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്നാൽ സ്വമേധയാ അദ്ദേഹം ചോദ്യം ചെയ്യലിന് കീഴടങ്ങണ്ട എന്ന് അദ്ദേഹത്തിൻ്റെ വക്കീൽ നൽകിയ ഉപദേശപ്രകാരമാണ് അദ്ദേഹം കീഴടങ്ങാതിരുന്നത്. ഇന്ന് അദ്ദേഹം ചോദ്യം ചെയ്യലിന് കീഴടങ്ങിയത് എസ് ഐ ടിയിൽ നിന്ന് അദ്ദേഹത്തിന് നോട്ടീസ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എസ് ഐ ടി അന്വേഷണ സംഘമാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. ഒരുപാട് പോലീസ് വേഷങ്ങൾ, പോലീസ് കോൺസ്റ്റബിൾ മുതൽ കമ്മീഷണർ വരെയുള്ള ഡി ഐ ജി വരെയുള്ള പോലീസ് വേഷങ്ങൾ ചെയ്ത നടൻ സിദ്ദിഖ് ഇത്തരത്തിൽ ഒരു ബലാത്സംഗ കുറ്റാരോപിതനാവുകയും പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിൽ ചോദ്യം ചെയ്യലിന് ചോദ്യം ചെയ്യലിന് ഹാജരാകുകയും ചെയ്യുന്നത് ഒക്കെ ഒരു കാലത്തിൻ്റെ കാവ്യനീതി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മ്യൂസിയം പോലീസാണ് നടൻ സിദ്ദിഖിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതായത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ്, തിരുവനന്തപുരത്ത് മാസ്കറ്റിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് സിദ്ദിഖ് യുവനടിയെ പീഡിപ്പിച്ചു എന്നതാണ് കേസ്. ചോദ്യം ചെയ്യുന്നതിൻ്റെ ചോദ്യം ചെയ്യൽ എത്ര സമയം നീണ്ടു നിൽക്കും എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് ചോദ്യം ചെയ്യൽ ഇന്ന് ഇന്ന് മൊത്ത ഇന്ന് ഇന്ന് ഒരു ദിവസം തന്നെ നീണ്ടു നിന്നേക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും എങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് അറസ്റ്റ് ചെയ്താലും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യലിന് ശേഷം വിടേണ്ടി അറസ്റ്റ് ചെയ്താലും അദ്ദേഹത്തിനെ വിടേണ്ടി വരും. അതായത് ഇപ്പോൾ ചെയ്യാൻ ഇപ്പോൾ അന്വേഷണ സംഘം എസ് ഐ ടി അന്വേഷണ സംഘത്തിന്റെ മുന്നിലാണ് അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ കൂടെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വഴുതക്കാട് കമ്മീഷണർ ഓഫീസിന്റെ മുന്നിലാണ് അദ്ദേഹം ഇപ്പോൾ ഹാജരായിരിക്കുന്നത്. പതിനൊന്ന് മുപ്പതിന് ഹാജരാകാനാണ് അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരുന്നത്. അദ്ദേഹം ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്ക് തന്നെ എസ് ഐ ടി കമ്മീഷണർ ഓഫീസിൽ എസ് ഐ ടി ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരായിട്ടുണ്ട്. കോടതിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന് മെഡിക്കൽ മെഡിക്കൽ പരിശോധന നടത്തേണ്ടി വരും. മെഡിക്കൽ പരിശോധന നടത്തിയ ശേഷം അദ്ദേഹത്തിനെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. ഇന്ന് ഒരു ദിവസം മൊത്തത്തിൽ നീണ്ടു നിൽക്കുന്ന ചോദ്യം ചെയ്യൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യൽ തീർന്ന ശേഷമായിരുന്നാലും ഇതിൽ ഇതിൽമേലുള്ള അദ്ദേഹത്തിന് ഇനിയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച് സുപ്രീം കോടതി ജാമ്യം കിട്ടുന്നതുവരെ പോലീസിന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തതിൽ പോലീസ് സേനയ്ക്ക് നിര നിരവധി വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായ സ്ഥിതിക്ക് ഈ ഇന്ന് നടക്കുന്ന ചോദ്യം ചെയ്യലും തുടർന്നുള്ള നടപടികളും പോലീസ് വളരെ ശക്തമായി നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.